Hello dears, welcome back to my channel. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് നോർമലായി, ഓക്കെ ആയി, ഹെൽത്തൊക്കെ ഓക്കെ, പക്ക ഓക്കെ ആയി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പക്ക ഓക്കെ ആയി എന്ന് പറയണമെങ്കിൽ ഇനി അഞ്ച് അല്ലെങ്കിൽ ആറ് മാസം കഴിയണം. ഉം, ഇല്ല, അഞ്ച് ആറില്ല, അഞ്ച് മാസം. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ റെസ്റ്റ് എടുക്കുക, ബേബിയുടെ ഹെൽത്ത് ഓക്കെ ആക്കുക, നമ്മുടെ ഹെൽത്ത് ഓക്കെ ആക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആകെയുള്ള കാര്യങ്ങൾ. സോ അതൊക്കെ ഇങ്ങനെ ചെയ്ത് ചില്ലടിച്ച് ഞാൻ മുന്നിലേക്ക് പോണു. ആ, പിന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നേ, അതായത് കുറച്ചധികം ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ വീഡിയോസിൽ പി സി ഒ ഡിയെ പറ്റി ഞാൻ സംസാരിച്ചിരുന്നു. പി സി ഒ ഡിയിലെ പി സി ഒ എസ്. അപ്പം ഉം, അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. Because എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ അറിയുന്ന അറിയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് പരിചയം എൻ്റെ ജൂനിയേഴ്സോ അങ്ങനെ എന്തൊക്കെയാണ്, അല്ലാതെയും എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. ആ പി സി ഒ ഡി ഉണ്ടായിരുന്നോ, പിന്നെ എങ്ങനെ ക്യാരിങ് ആയത്, അറിയുന്ന ന- ആ, ഡോ- കാണിക്കുന്ന ഡോക്ടർ കോണ്ടാക്ട് തരുമോ, നമ്പർ തരുമോ, നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാനെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ്. ഞാൻ ആദ്യത്തെ ഒരു തവണ മെസ്സേജ് വന്നപ്പോൾ ഞാൻ വലിയ കാര്യം നോക്കിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു മെസ്സേജിൻ്റെ കൗണ്ട് കൂടിയപ്പോഴാണ് എന്നെപ്പോലെ സ്ട്രഗിൾ ചെയ്യുന്ന കുറച്ചധികം ആളുകൾ, ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ സോ അപ്പോൾ ഞാൻ അവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അറിയുന്ന പോലെയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്ത്, ഞാൻ നമ്പറൊക്കെ കൊടുത്ത്, ഡോക്ടർക്ക് നമ്പറൊക്കെ കൊടുത്ത്, ഞാൻ ആ, കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹെൽപ്പ് ചെയ്തു. എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനത് ഷെയർ, അതായത് എൻ്റെ ഒരു experience with P C O S ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയാണ് pregnancy and P C O S journey, അതാണ് മെയിനായിട്ട്. നമ്മുടെ പി സി ഒ എസ് ഉള്ള ഒരാളെ എങ്ങനെ പ്രഗ്നൻ്റ് ആവും, പ്രഗ്നൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ടോ, പ്രഗ്നൻ്റ് ആയ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ആ, ആ, കാര്യങ്ങൾ ഉം, ആ, ആണ് ഇപ്പോൾ കുറേ ആളുകൾക്ക് ഭയങ്കര സംശയമുള്ള കാര്യമായിരുന്നു. എനിക്കും ഭയങ്കര ഡൗട്ടുള്ള ആളായിരുന്നു. സോ അപ്പോൾ അങ്ങനെ ഉം, ഞാൻ ആലോചിച്ച് വന്നപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതാണേ. First of all, P C O S and P C O D എന്ന് പറയുന്ന രണ്ട് വിഭാഗം അസുഖക്കാർ, ഏ? അല്ലെങ്കിൽ രണ്ട് വിഭാഗം അസുഖം എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആ, ഒന്ന് പി സി ഒ ഡി എന്ന് പറയുന്നതും ഒന്ന് പി സി ഒ എസ് എന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയാണ് ഉള്ളത്. പി സി ഒ ഡി എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസാണ്. അതായത് നമ്മുടെ ഓവറിൽ എന്തെങ്കിലും സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും സംബന്ധിച്ചുണ്ടാവുന്ന ഡിസീസാണ് പി സി ഒ ഡി എന്ന് പറയുന്ന എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇനി വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ്. പിന്നെ പി സി ഒ എസ് എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം, അത് വേറൊരു അസുഖമാണ്. പക്ഷേ രണ്ടും ബന്ധുക്കളാണ്. പി സി ഒ ഡി ആണെങ്കിലും പി സി ഒ എസ് ആണെങ്കിലും ആ, ഒന്ന് ആ, ഒരു മൈൽഡായിട്ടുള്ള ഹോം ഹോർമോൺ ഇമ്പൽ നമ്മൾ മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറി. ചിലവർക്ക് സിസ്റ്റ് നമ്മൾക്ക് റിമൂവ് ചെയ്യേണ്ടി വരും. അതാണ് പി സി ഒ ഡിയിലൊക്കെ വരുന്ന നമ്മൾ സിസ്റ്റ് വന്ന് റിമൂവ് ചെയ്യുമെന്നൊക്കെ പറയില്ലേ. അപ്പം രണ്ടും പ്രശ്നക്കാരാണ് പീരിയഡ്സിനെ സംബന്ധിച്ചിടത്തോളം. രണ്ടും ഈ പറഞ്ഞതുപോലെ തന്നെ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആളുകൾക്ക് രണ്ടും വില്ലന്മാരാണ്. രണ്ടും ഒരുപോലെ വില്ലന്മാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ എനിക്കുണ്ടായിരുന്നത് പി സി ഒ ഡി ആണ്. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ആയിരുന്നു. സിസ്റ്റ് ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ ഇങ്ങനെ തടിപ്പ് തടിപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മരുന്ന് കഴിച്ച് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണ്. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിനിങ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്തും നമുക്ക് ഈ P C O D controlled ആയിട്ട് വരും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പി സി ഒ ഡി വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞ് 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 മടുപ്പിക്കുന്നില്ല. സോ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ P C O D diagnostic ചെയ്യുന്നത്. ആ സമയത്ത് നമ്മളാദ്യം മെഡിക്കൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഡോക്ടറെ കാണുന്നത്. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തന്നെ പെട്ടെന്ന് ഡോക്ടറെ കാണാനുള്ള കാരണം, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് ചേർന്നതിന് ശേഷം ഹോസ്റ്റൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് പി സി ഒ ഡി വരുന്നത്. അതുവരെ എനിക്കൊരു, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്താട്ടോ ഫസ്റ്റ് പീരിയഡ്സ് ആവുന്നത്. അപ്പോൾ അവിടെ തൊട്ടിട്ട് ഡിഗ്രി വരെ എനിക്ക് മെൻസസിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് ടൈം കോളേജിൽ ഹോസ്റ്റലൊക്കെ പോയതിന് ശേഷമാണ് എനിക്ക് മെൻസസിൽ ഇറഗുലാരിറ്റി വന്നിട്ട് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തല കറങ്ങി വീണ് കയ്യിന് പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. അതായത് പീരിയഡ്സിന് ആയ സമയത്ത് ഹോസ്റ്റലിൽ ബാത്റൂമിൽ തല കറങ്ങി വീഴുന്നു, കയ്യിന് പ്ലാസ്റ്ററൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നേ. അങ്ങനെ ഒരു മാസം റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും പീരിയഡ്സ് ആവുന്ന സമയത്ത് ഓവർഫ്ലോ, അതായത് നിർത്താതെ ബ്ലീഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും തല കറങ്ങി വീഴും. അങ്ങനെ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ കണ്ടതുകൊണ്ടാണ് അച്ഛൻ മെഡിക്കൽ കോളേജിൽ കാണാമെന്നുള്ള പ്ലാ തീരുമാനിക്കുന്നത്. അങ്ങനെ നേരെ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ഡോക്ടർ വിനയചന്ദ്രൻ സാറിനെ കേട്ടോ കാണുന്നത്. മെഡിക്കൽ കോളേജിലല്ല, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. പുള്ളി തൊണ്ടയാടാണ് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം ചിലർക്ക് അറിയുന്നുണ്ടാവും കേട്ടോ, എനിക്ക് അത്ര പറഞ്ഞു തരാൻ അറിയില്ല, കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അങ്ങനെ ഡോക്ടറെ കണ്ട് പതിനെട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫസ്റ്റ് അല്ലെങ്കിൽ ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, എനിക്ക് തോന്നുന്നു ജനുവരിയിൽ പോയിട്ടുണ്ടോ തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ജനുവരിയിൽ ഞാനും അമ്മയും കൂടി പോയി ഡോക്ടറെ കണ്ടു. അതാണ് ഫൈനലായിട്ട്. പിന്നെ ഞാനങ്ങോട്ട് തീരുമാനിച്ചു, ഇനി ഞാൻ മരുന്ന് കഴിക്കുന്നില്ല, ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മുന്നിലേക്ക് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കുറേ ചീത്ത കിട്ടിയിട്ടും ഞാൻ ഇതൊന്നും കാര്യമാക്കാതെ ഞാൻ എൻ്റേതായ ഡയറ്റ് ഫോളോ ചെയ്ത് തുടങ്ങി. എൻ്റേതായ ഡയറ്റ് ഫോളോ ചെയ്ത് തുടങ്ങിയപ്പോൾ ഓക്കെ, പീരീഡ്സ് റെഗുലറായി. അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. പി സി ഒ ഡി എന്ന് പറയുന്നത് മരുന്ന് കഴിച്ച് മാത്രം മാറ്റാൻ പറ്റുന്നൊരു രോഗമല്ല, അതൊരു ഫിസിക്കൽ കണ്ടീഷനാണ്. രോഗം എന്ന് നമുക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ അങ്ങനെ എന്താ പറയുക, മെഡിക്കൽ അല്ലെങ്കിൽ സയൻസ് പരമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണ്. കാരണം ഞാൻ പ്ലസ് ടു കമ്പ്യൂട്ടർ കൊമേഴ്സാണ്. അത് കഴിഞ്ഞ് എടുത്ത സ്ട്രീം ബി എ ഹിസ്റ്ററിയാണ്. അത് കഴിഞ്ഞെടുത്തത് എം എ ഹിസ്റ്ററിയാണ്, പി എച്ച് ഡി ഹിസ്റ്ററിയാണ്. അപ്പോൾ സോ എനിക്ക് ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് പറയാൻ കൂടുതൽ അറിവില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുറേ അറിവും അതുപോലെ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, നമ്മൾ ഈ ഒരു അഞ്ചാറ് വർഷം ഇതിന് പിന്നാലെ ആയതുകൊണ്ട് കുറച്ചൊക്കെ ഒരു നമ്മൾ റിസർച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു അറിവും പിന്നെ ഈ പറഞ്ഞ പോലെ ഗൂഗിളിലും നമ്മളറിയുന്ന ആളുകളോടൊക്കെ ചോദിക്കുന്ന സമയത്തൊക്കെ മരുന്ന് കഴിച്ചാൽ മാറില്ല, നമ്മളിത് കഴിക്കുന്ന മരുന്ന് കഴിക്കുമ്പോൾ ഓക്കെ നമ്മൾ ആ സമയമാകുമ്പോൾ പീരിയഡ്സ് ആവും. അതായത് മരുന്ന് കഴിച്ച് നമ്മുടെ സൈക്കിളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ നമ്മളൊരിക്കലും മരുന്ന് കഴിച്ചിട്ട് P C O D മാറില്ല. അതിന് പകരം നമ്മൾ ലൈഫ് സ്റ്റൈലും കൂടി ഒരുപോലെ, അതായത് മരുന്നിൻ്റെ കൂടെ തന്നെ ലൈഫ് സ്റ്റൈലും കൂടി ബാലൻസ് ചെയ്ത് പോയാൽ മാത്രമേ P C O D change ആവുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അങ്ങനെ two thousand twenty four January തൊട്ടിട്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഞാൻ വളരെ എന്താ പറയുക പിടിച്ച് കഴിക്കാൻ തുടങ്ങി. ഷുഗർ ഡയറ്റും കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യലൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന അല്ലറ ചില്ലറ കുറച്ചൊക്കെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്കും ഫെബ്രുവരി തൊട്ട് ഞാൻ പീരിയഡ്സ് ആവാൻ തുടങ്ങി. February, March, April, May, June, July, August, September എല്ലാം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് കട്ട് ആൻഡ് ക്ലിയർ എന്ന് പറഞ്ഞതുപോലെ തേർട്ടീൻ പതിമൂന്ന് എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും പീരിയഡ്സ് ആവും, അല്ലെങ്കിൽ ഫോർട്ടീൻ മാക്സിമം അത്രേ പോകും. അപ്പോൾ ഞാൻ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ തന്നെ എൻ്റെ പകുതി പ്രശ്നം തീർന്നു. പിന്നെ അതിൽ മെയിനായിട്ടൊരു ബുദ്ധിമുട്ട് ചിലർക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഹോട്ടൽ ഫുഡായിരിക്കും. അതും ഞാൻ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മളാ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓക്കെ ആവും. പിന്നെ അതിന് വലിയ ബുദ്ധിമുട്ടോ നമ്മളിങ്ങനെ എഫേർട്ട് എടുത്ത് ചെയ്യുന്ന പോലെയൊന്നും തോന്നില്ല. അത് ആദ്യത്തെ കുറച്ച് ദിവസത്തൊരു പ്രശ്നമുണ്ടാവും. പക്ഷേ സ്റ്റിൽ അതായത് ഞാനിങ്ങനെയൊക്കെ നമ്മുടെ ഒരു പീരിയഡ്സൊക്കെ റെഗുലറായി എന്ന് പറഞ്ഞില്ലേ, എങ്കിലും സ്റ്റിൽ ഞാനൊരു P C O D പേഷ്യൻ്റാണ്. അത് എന്താന്ന് പറയാൻ കാരണം ഞാൻ എയ്റ്റി എബോവ് എൻ്റെ വെയിറ്റ് പോയ സമയം, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴല്ല കേട്ടോ, നമ്മൾ ഇങ്ങനെയൊന്നും അല്ലാത്ത സമയത്ത് തന്നെ, അതായത് വളരെ സ്കെൽട്ടൺ ആയിരുന്ന ഞാൻ പെട്ടെന്നാണ് ഈ ഒരു അഞ്ചാറ് വർഷം കൊണ്ട്, അഞ്ചാറ് വർഷം പറയില്ല, നാല് മറ്റു മൂന്ന് വർഷം കൊണ്ട് ഭയങ്കരമായിട്ട് ഈ ഒരു വണ്ണം എത്തിയത്. എൻ്റെ ഒരു ഡിഗ്രി കാലത്ത് ഫോട്ടോ ഉണ്ടോ നിൽക്കില്ല, ഉണ്ടെങ്കിൽ ഞാനിവിടെ ആഡ് ചെയ്യാം കേട്ടോ, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ ഇപ്പോഴത്തെ എൻ്റെ കോലും അന്നത്തെ എൻ്റെ കോലും. അപ്പം ഈ ഒരു ഹോർമോണൽ മരുന്നുകൾ അഞ്ചാറ് വർഷം തുടർച്ചയായി കഴിച്ചതിൻ്റെ മാറ്റം എൻ്റെ ബോഡിയിൽ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഒറ്റ സ്ട്രെച്ചിൽ തിരിച്ച് പഴയപടി ആവാന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. അതിൻ്റെയാണ് ഗൈസ് കണ്ടോ എൻ്റെ ഈ കഴുത്തിൻ്റെ പുറകിൽ കാണുന്ന ഈ കറുപ്പ് കളറൊക്കെ അതിൻ്റെ, അതായത് ഞാൻ ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂടെ അന്നേ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് എനിക്കില്ലായിരുന്നു. അപ്പം ഞാൻ എനിക്കിപ്പോഴും P C O D ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാ ഇതാണ്.
എൻ്റെ കഴുത്തിൻ്റെ ഈ കറുപ്പ് പിന്നെ അതേ ഇവിടെ പിന്നെ അത്രയില്ല, ഇപ്പം പഴയ പോലെ ഒന്നുമില്ല, കുറേ കുറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോഴും P C O D ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇപ്പം ഞാൻ ഈ ഫുഡും അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോഴും പീരിയഡ്സ് റെഗുലർ ആവുന്നത്. പക്ഷേ നമ്മൾ ഈ വെയിറ്റും പഴയ ഒരു നമ്മുടെ ഒരു ബോഡി മാസ് ഇൻഡെക്സ് പോലെ ഒരു ഒരു ആ ഒരു വെയിറ്റിലേക്ക് വരണമെങ്കിൽ, ബി എം ഐ വെയിറ്റിലേക്ക് വരണമെങ്കിൽ ഇനിയും ഞാൻ കുറേ യാത്ര ചെയ്യേണ്ടതുണ്ട്. അത് എൻ്റെ ഒരു അശ്രദ്ധ മൂലം സംഭവിച്ചതാണ്. അന്നേ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓക്കെ ആവുമായിരുന്നു. പക്ഷേ ഞാൻ വെയിറ്റ് ഒരുപാട് കുറഞ്ഞു കേട്ടോ. ഞാൻ ഒരു സിക്സ്റ്റി ഫൈവ് ഒക്കെ എത്തിയിരുന്നു. ഏത് എയ്റ്റീന്ന് എൺപത് കിലോ എന്നാണ് ഞാൻ അറുപത്തഞ്ച് കിലോനായ കഥ പറഞ്ഞത്. ഞാൻ സിക്സ്റ്റി ഫൈവ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ പറഞ്ഞതുപോലെ എനിക്ക് ശ്വാസം മുട്ട്, അതൊരു നിസ്സാര ശ്വാസം മുട്ടുകാരിയല്ല, കുറച്ച് എന്താ പറയുക വി വി ഐ പി ശ്വാസം മുട്ടുകാരി ആയതുകൊണ്ട് അതിൻ്റേതായ സ്റ്റിറോയിഡ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് വീണ്ടും ഞാനൊരു സിക്സ്റ്റി നയൻ ആയി, പിന്നെ ഒരു സെവൻറ്റി ത്രീ ആയി. ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജാനുവരിയിൽ വരെ ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. സ്റ്റിറോയിഡ്സ് ഇഞ്ചക്ഷൻസും മരുന്നും ഒക്കെ ആയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു ഈ സെവൻറ്റി ത്രീ സിക്സ്റ്റി നയൻ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ okay, P C O D story ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ അതായത് ഞാൻ എൻ്റെ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്തു, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ലൈഫ് സ്റ്റൈൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ പി പീരിയഡ്സ് റെഗുലറായി. P C O D മാറിയെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും P C O ഡിയുള്ള ആളാണ്. കാരണം സ്കാൻ ചെയ്യുന്ന സമയത്ത് കുഞ്ഞുമാവിടെ നമ്മൾ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ഈ ബബിൾസ് പോലെയുള്ള സിസ്റ്റുകൾ ഇനി എൻ്റെ യൂട്രസിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഫുള്ളായിട്ട് മാറണമെങ്കിൽ ഞാൻ എൻ്റെ ബി എം ഐയിൽ തന്നെ വന്ന് നിൽക്കണം. അത് ഏത് കാലത്താണ് എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്ന കാര്യം P C O D and pregnancy, അതാണ് നമ്മുടെ വിഷയം. അതിലേക്ക് നമുക്ക് വരാം. ഈ പി സി ഒ ഡിയും പ്രഗ്നൻസിയും P C O D ഉള്ള സമയത്ത് എങ്ങനെ പ്രഗ്നൻ്റ് ആകാൻ പറ്റിയ മനുഷ്യയെ കണ്ട ഇപ്പോഴും P C O D ഉണ്ടെന്ന് തോന്നുന്നില്ല. ശരിയാണ്, എന്നെ കണ്ട ഇപ്പോഴും P C O D ഉണ്ട്. പക്ഷേ എൻ്റെ പീരിയഡ്സ് റെഗുലർ ആയിരുന്നു. അതായിരുന്നു ഇതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എൻ്റെ പീരിയഡ്സ് റെഗുലർ ആക്കാൻ വേണ്ടി ഞാൻ ചെയ്ത ഡയറ്റ്, അതായത് ഷുഗർ ഡയറ്റും പിന്നെ അല്ല ഷുഗർ കട്ടും കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു പിടുത്തം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞതായിരുന്നു കേട്ടോ എന്നോട്. എൻ്റെ പൾമനോളജി ഡോക്ടർ പറഞ്ഞ രീതിയിൽ ഞാൻ ചെറിയ പറ്റുന്ന പോലെ ഡയറ്റ് എടുത്തതായിരുന്നു. പിന്നെ ഒരു ഈവനിങ് വാക്ക് അത്രേ ചെയ്തിട്ടുള്ളൂ. അത് കൂടുതലൊന്നും ഞാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്തൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നും ഞാൻ തള്ളി മറിക്കുന്നില്ല. പക്ഷേ ഒരുപാട് പേർക്ക് ഈ pregnancy P C O D കാരണം പ്രഗ്നൻ്റ് ആവാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടാട്ടോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനത് പറയാം. അപ്പോൾ P C O D ഉണ്ടെങ്കിലും പ്രഗ്നൻ്റ് ആകാൻ വേണ്ടി നമുക്ക് ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് നമ്മുടെ പീരിയഡ്സ് റെഗുലർ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഓവുലേഷനൊക്കെ കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആക്കാൻ നമുക്ക് ചിലപ്പോൾ ഒരു അഞ്ചാറ് മാസത്തെ സമയമെടുക്കും. ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒന്ന് രണ്ട് മാസം കൊണ്ട് റെഡി ആവുകയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒറ്റ മാസം കൊണ്ടാണ് ഞാൻ ഡയറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് പീരിയഡ്സ് റെഗുലറായി തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ചിലർക്ക് അങ്ങനെയാവും, ചിലർക്ക് കുറച്ചും കൂടി ടൈം എടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒന്ന് ഈ പറഞ്ഞ പോലെ ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് കാർബോഹൈഡ്രേറ്റ്സ് കട്ട് ചെയ്യുക, ഈ പറഞ്ഞതുപോലെ തന്നെ ഷുഗർ ഡയറ്റും എടുക്കുക. ആ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന മാറ്റം നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ പീരിയഡ്സ് ഒക്കെ റെഗുലറാവും. അല്ലാതെ P C O D മാറുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇത് അഞ്ച് മാസമാണ്. അഞ്ച് മാസമായിട്ടും എനിക്കിതേ P C O D ഉണ്ട്, ഇപ്പോഴും എനിക്ക് ഓവറിയിൽ സിസ്റ്റുകളുണ്ട്. സോ അത് നമ്മൾ ഇതിനകത്ത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ വേറൊരു വില്ലൻ ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, P C O D ഉള്ള ഭൂരിഭാഗം ആളുകൾക്കും, ഞാൻ അന്വേഷിച്ചതിൽ ഭൂരിഭാഗം ആളുകൾക്കും നോർമൽ ഡെലിവറി അല്ല, സി സെക്ഷൻ ആയിരിക്കും കൂടുതൽ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് വെയിറ്റ് ഓവർ ആവാനുള്ള ചാൻസ് ഈ പറയുന്ന P C O D രോഗികളിൽ കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചോദിച്ച പലരിലും നോർമൽ ഡെലിവറി അല്ല, സി സെക്ഷനാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് അവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു അതൊക്കെ ലാസ്റ്റിലേക്കുള്ള ബുദ്ധിമുട്ടാണ് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ P C O D ഉള്ള ആളുകളുണ്ടല്ലോ, പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഒരുപാടെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എനിക്കുള്ള കോംപ്ലിക്കേഷൻ ആവില്ല എന്നെപ്പോലെ P C O D ഉള്ള മറ്റൊരാൾക്കുള്ള കോംപ്ലിക്കേഷൻ, അയാൾക്കുള്ളതാവില്ല വേറൊരാൾക്കുള്ള കോംപ്ലിക്കേഷൻ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട്. P C O D ഉള്ള ആളുകൾക്ക് മേ ബി ചിലപ്പോൾ അബോർഷൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. P C O D ഉള്ള പലരെയും എനിക്കറിയാം, ഒന്ന് രണ്ടും മൂന്നും നാലും തവണയൊക്കെ അബോർഷൻ ആയിട്ടുള്ള, നാല് തവണ അബോർഷൻ ആയിട്ടുള്ള ആളുകൾ എനിക്കറിയാം. അപ്പോൾ P C O D ഉള്ള ആളുകൾക്ക് പ്രഗ്നൻ്റ് ആവുന്ന ആവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, പീരിയഡ്സ് റെഗുലർ ആക്കുക എന്നുള്ളതാണ്. പീരിയഡ്സ് റെഗുലർ ആക്കാൻ ഈ പറഞ്ഞതാണ് ഡയറ്റ് ഫോളോ ചെയ്യുക, ഷുഗർ കട്ടും കാർബോഹൈഡ്രേറ്റ്സും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ പീരിയഡ്സ് ഉള്ള അല്ല sorry P C O D ഉള്ള ആളുകൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഇപ്പോൾ ക്യാരിയിങ് ആവണ്ട എന്ന് ഡോക്ടർ പറയാനുള്ള കാരണം എൻ്റെ P C O D കണ്ടീഷനും എൻ്റെ ലങ്സിൻ്റെ കണ്ടീഷനും പരിഗണിച്ചിട്ടാണ്. പക്ഷെ നമുക്കൊരു കുഞ്ഞ് വേണം എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഇതിങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ വയ്യല്ലോ. അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ഞാൻ പറയുന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു വേണം. കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഇത്രയും കപ്പാസിറ്റി ഇല്ലാതെയാണെങ്കിലോ, ഇപ്പം എനിക്ക് ട്വൻറ്റി സിക്സ് ഇയേഴ്സാണ്, ഇപ്പം തന്നെ എനിക്ക് ഇത്രയും കോംപ്ലിക്കേഷൻസ്, ഞാൻ കുറച്ച് കാലം കൂടി അതൊക്കെ മാറി എല്ലാം സെറ്റായതിന് ശേഷം എന്ന് വിചാരിക്കുന്ന സമയത്ത് ഇതിനേക്കാൾ കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സോ ഈ P C O D pregnancy തമ്മിലുള്ളൊരു പ്രശ്നം ഇതാണ്. അപ്പോൾ P C O D ഉള്ള ആളുകൾ പ്രഗ്നൻ്റ് ആവില്ല എന്നുള്ള മിത്ത് വളരെ തെറ്റാണ്. P C O D ഉള്ള ആളുകൾക്കും പ്രഗ്നൻസി ഉണ്ടാവും. പക്ഷേ അതിനകത്ത് ഈ പറയുന്ന ചാൻസസ്, അതായത് റിസ്ക് ചാൻസസ് വളരെ കൂടുതലാണ്, അബോർഷൻ ചാൻസ് ആണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ ഞാൻ പറയുമ്പോൾ, അതായത് അബോർഷൻ ചാൻസ് ആണ് കൂടുതലെന്ന് പറയുമ്പോൾ, എനിക്ക് സയൻസുമായിട്ടൊരു ബന്ധമില്ലാതെ ഞാൻ എങ്ങനെ ഇത്ര ആധികാരികതയോട് പറയുന്നതെന്ന് നിങ്ങൾ നിങ്ങൾക്ക് തോന്നും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മതി, P C O D ഉള്ള ആളുകളുടെ പ്രഗ്നൻസി ജേണി എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ ചുറ്റുവട്ടത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് സർവേ ചെയ്താൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അറിവ് അറിവ് കൂടിയിട്ട് പറഞ്ഞതല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് നമ്മുടെ ചുറ്റു സറൗണ്ടിങ്സിലുള്ള ആളുകളുടെ അവസ്ഥയും എൻ്റെ എൻ്റെ പേഴ്സണൽ അവസ്ഥയും മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്.
അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യം പി സി ഒ ഡി ഉള്ളവർക്ക് കുട്ടികളുണ്ടാവില്ലേ, പി സി ഒ ഡി ഉണ്ടാവും കുട്ടികളുണ്ടാവാൻ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്, മനീഷ ഏത് ഡോക്ടറെ കണ്ടെന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് ഞാൻ പറയുന്നത്. പി സി ഒ ഡി ഉള്ളവർക്ക് പ്രഗ്നൻ്റ് ആവാൻ പ്രത്യേകിച്ച് എന്താ പറയുക മരുന്നൊന്നും കഴിക്കേണ്ട, നിങ്ങൾ ഡയറ്റ് കൺട്രോൾ ചെയ്ത് നമ്മുടെ ഓവുലേഷൻ കറക്റ്റ് ആക്കുക, അതുപോലെ തന്നെ പീരിയഡ്സ് റെഗുലർ ആക്കുക. ഈ ഒരൊറ്റ ഉത്തരം മാത്രമുള്ളത്. ഡോക്ടറിനെ കണ്ടിട്ട് നമ്മൾ കുറേ മരുന്ന് കഴിച്ചതുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മരുന്ന് കഴിക്കണം, ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് മരുന്ന് കഴിക്കണം. ഞാൻ മരുന്ന് കഴിക്കേണ്ടെന്ന് ഞാൻ ആരോടും പറയില്ല. പക്ഷെ മരുന്ന് കഴിക്കുന്നതിനൊപ്പം നമ്മൾ നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്ത് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഓവുലേഷൻ പീരിയഡ്സ് റെഗുലർ ആക്കിയതിന് ശേഷമാണ് പിന്നീട് നമുക്ക് ക്യാരി ചെയ്തതിന് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റൊക്കെയാണ് നമുക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻറ്റോട് കൂടി നമ്മൾ കൊണ്ടുപോകേണ്ടത്. എന്നോട് ചോദിച്ച സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് ഏത് ഡോക്ടറെ കാണുന്നു, ഏത് ഡോക്ടറെ കാണുന്നു എന്നുള്ളത് ചോദ്യം ഇതിലൊരു എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനേ അല്ല. Because ഏത് ഡോക്ടറെ കണ്ടാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ തന്നെ എനിക്ക് സെക്കൻഡ് ക്വസ്റ്റിന് ആൻസറായിട്ട് പറയാനുള്ളൂ. കാരണം ഏത് ഡോക്ടറെ കണ്ടാലും ഡോക്ടർ തരുന്ന മരുന്ന് ഹോർമോണൽ ഗുളികകളായിരിക്കും. ഏ പ്രൈമലിറ്റോൺ പോലെയുള്ള അല്ലെങ്കിൽ ഹോർമോണൽ മറ്റ് ഹോർമോണൽ ടാബ്ലറ്റ്സ് ആയിരിക്കും നമുക്ക് തരുന്നത്. അത് ഏത് ഡോക്ടറെ കണ്ടാലും ഡോക്ടേഴ്സിന് ഇതേ എഴുതാനുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ നമുക്ക് ഡയറ്റ് ഡോക്ടർക്ക് പറഞ്ഞുതരാൻ പറ്റും. ആ ഡയറ്റ് ഫോളോ ചെയ്ത് നമ്മുടെ പീരിയഡ്സ് റെഗുലർ ആക്കി കഴിഞ്ഞാൽ ഏത് ഡോക്ടറായാലും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഡോക്ടറിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ പീരിയഡ്സ് റെഗുലർ ആക്കി തന്ന ഡോക്ടറിനെ അല്ല ഞാൻ ഇപ്പോൾ പ്രഗ്നൻസിയിൽ കാണിക്കുന്നത്. Because അതിനും കാരണമുണ്ട് കേട്ടോ. ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് ഇപ്പോൾ പ്രഗ്നൻ്റ് ആവണം. അപ്പോൾ പിന്നെ അങ്ങനെ വീണ്ടും ഡോക്ടറെ പോയി കാണാനുള്ളൊരു എന്താ പറയുക ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ ഡോക്ടറിനെ പിന്നീട് കൺസൾട്ട് ചെയ്യാതിരുന്നത്. ഇപ്പം നമ്മൾ സീനിയർ ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നത്. കാരണം ഇപ്പം തന്നെ കണ്ടീഷൻ അങ്ങനെയാണ്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറിൻ്റെ അടുത്ത് പോയേ പറ്റൂ. ഒരു ട്വൻറ്റി ടു വീക്സ് വളരെ എന്താ പറയുക കോംപ്ലിക്കേറ്റഡ്, വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഒരു സമയമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ആ ട്വൻറ്റി ടു വീക്സ് ക്രോസ് ചെയ്ത് കഴിയണം, എന്നിട്ട് നമുക്ക് എന്താ പറയുക നമുക്ക് എന്താ പറയുക ഒരു മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അതാണ് അവസ്ഥ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പി സി ഒ ഡി ഉള്ളവർക്കുള്ള കോംപ്ലിക്കേഷൻ വളരെ കൂടുതലായിരിക്കും. അത് ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസാണ്. പക്ഷേ നമ്മളത് എന്താ പറയുക ഓവർകം ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അതിനകത്ത് വരുന്നത് എന്തോ അത് നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്നോട് ചോദിക്കാത്തൊരു കാര്യമാണ് ഈ കോംപ്ലിക്കേഷൻസിനെ പറ്റി. അത് ഞാൻ പറഞ്ഞത് പി സി ഒ ഡി ഉള്ളവർക്ക് പ്രഗ്നൻ്റ് ആവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ നമ്മുടെ വെയിറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ഈ ഡയറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ക്യാരി ആവാൻ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ക്യാരിങ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കോംപ്ലിക്കേറ്റഡ് അല്ലാതെ ഈ പറഞ്ഞ പോലെ ട്വൻറ്റി ടു വീക്സ് ഒക്കെ ആവുന്നത് വരെ, twenty twenty two four twenty four weeks ആവുന്നത് വരെ അബോർഷൻ ആവാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പി സി ഒ ഡി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്രൂഷ്യൽ സ്റ്റേജ് ഈ ട്വൻറ്റി ടു വീക്സ് വരെ.
അതെങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ആ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ആൾ എന്നുള്ള നിലയിലാണ് ഞാനത് വളരെ അടിവരയിട്ട് പറയുന്നത് കേട്ടോ. പക്ഷെ ഞാൻ പി സി ഒ ഡിയുള്ള ആളുകൾക്ക് പ്രഗ്നൻ്റ് ആവാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോൾ, പക്ഷേ പി സി ഒ ഡി ഉണ്ടായിട്ടും ഞങ്ങൾക്ക് കുട്ടി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടും ഞങ്ങൾ ഡയറ്റ് ചെയ്തിട്ടൊക്കെ ഞങ്ങൾക്കൊന്നും ആവുന്നില്ലല്ലോ എന്ന് തോന്നുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അപ്പം അങ്ങനെ അങ്ങനെ ആണെങ്കിൽ ഓക്കെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പോകുന്ന ഡയറ്റും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും കറക്റ്റ് ലൈനിലല്ല. കറക്റ്റ് ലൈനിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തടി കുറയും, നമ്മുടെ പീരിയഡ്സ് റെഗുലർ ആവും. നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യം കറക്റ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യമുണ്ട്. കാരണം ഇത് എനിക്ക് വളരെ എന്താ പറയുക കറക്റ്റായിട്ട് ഞാൻ പറയാൻ കാരണം, ഞാൻ നല്ലപോലെ ചെയ്യാതിരുന്ന സമയത്ത് എനിക്കൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ലപോലെ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മാറ്റം വന്നു. ആ ഒരു അനുഭവത്തിന് പുറത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ എന്നാലും വേറെ പല കോംപ്ലിക്കേഷൻസ് ഉള്ള ആളുകളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പി സി ഒ ഡിയുള്ള ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് ചോ എന്നോടിങ്ങനെ എന്താ പറയുക അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതുകൊണ്ടാട്ടോ ഞാൻ P C O D pregnancy തമ്മിലെ ഒരു എന്താ പറയുക കണക്ഷൻ, എന്താ വില്ലൻ കണക്ഷൻ ഞാൻ പറയാൻ കാരണം. അപ്പോൾ എന്നോട് ചോദിച്ച ആളുകൾക്ക്, പേഴ്സണലി വന്ന് ചോദിച്ച ആളുകൾക്ക് ഞാൻ എന്നെ കാണുന്ന ഡോക്ടർ നമ്പറൊക്കെ, അതായത് രണ്ട് ഡോക്ടേഴ്സിൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ പോയി കണ്ടു, ഡയറ്റിൻ്റെ കാര്യമൊക്കെ ഡോക്ടർ പറഞ്ഞു, അതുപോലെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം ചിലതൊക്കെ ചിലർക്ക് കേൾക്കുമ്പോഴേ ഇപ്പോൾ പി സി ഒ ഡി ഉണ്ടായിട്ട് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആളുകളൊക്കെ കാണുക കേൾക്കിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ ടെൻഷനാവും. ചിലർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ കാര്യം, അങ്ങനെ ആവട്ടെ. അങ്ങനെ അല്ലാത്തവർക്കും അതിൽ അങ്ങനെയുള്ള ആളുകൾക്കും ടെൻഷൻ അടിച്ച് കാര്യമില്ല. ഇത് നമ്മൾ എന്താ പറയുക, ഇത് നമ്മൾ പറയില്ലേ ഇതും മറികടക്കും എന്ന് പറയില്ലേ, അതുപോലെ ഇതും മറികടക്കും, ഇതും നമ്മൾ താണ്ടിയേ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഈ സ്റ്റേജിനെ നമ്മൾ എന്തായാലും ഫേസ് ചെയ്തേ പറ്റൂ. അപ്പോൾ അത് നല്ല സ്മൂത്തായിട്ട് ഫേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്ത് സംഭവിച്ചാലും അത് നല്ലതിനാന്ന് വിചാരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എൻ്റെ കൂടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകളെ എനിക്കറിയാം. ഇതിന് മുന്നേ നാലും അഞ്ചും തവണ അബോർഷൻ ആയിട്ടുള്ള ആളുകളെ എനിക്കറിയാം. അതായത് ഇപ്പോൾ പ്രഗ്നൻ്റ് എൻ്റെ കൂടെ പ്രഗ്നൻ്റ് ആയിട്ട് ഭയങ്കര റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന, ഇതിന് മുന്നേ അവരുടെ മുന്നത്തെ പ്രഗ്നൻസി അബോർഷനായി പോയിട്ട് അതും പി സി ഒ ഡി ഒക്കെ കാരണം ഉള്ള ആളുകളെ എനിക്കറിയാം. എൻ്റെ കൂടെ ഈ ജേണിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രഗ്നൻസിയും പി സി ഒ ഡിയും തമ്മിൽ കൂടുതൽ ബന്ധം പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ശരിയാണ്, പ്രഗ്നൻ്റ് ആവാൻ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നു സങ്കടപ്പെടുന്നൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞത് കറക്റ്റ് ഫോളോ ചെയ്തു, ഡയറ്റീഷ്യനെ കണ്ട് ഡയറ്റൊക്കെ കറക്റ്റ് ആക്കിയാൽ നമുക്ക് പീരിയഡ്സ് കറക്റ്റായാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റും. പക്ഷെ അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞാവുന്നത് വരെയുള്ള ഒരു പ്രോസസ്സ് പി സി ഒ ഡിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടാസ്ക്കാണ്.
പക്ഷേ ആ ടാസ്ക് സഹിച്ചാലും നമുക്ക് നമുക്കൊരു എന്താ പറയുക, കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പി സി ഒ ഡിയും പ്രഗ്നൻസിയും നമ്മൾ ഞാൻ മനസ്സിലാക്കിയ റിലേഷൻഷിപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതല്ല, ഇങ്ങനെയല്ല, തെറ്റാണെന്നാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇനിയും കൂടുതൽ ലോങ് ആക്കുന്നില്ല, വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.